ആത്മനിഷ്ഠം, വസ്തുനിഷ്ഠം, സബ്ജക്റ്റീവ് ആൻഡ് ഒബ്ജക്റ്റീവ്. ഇത് വളരെ വ്യക്തമായ ഒരു തിരിച്ചറിവ് ഉണ്ടാവേണ്ട ഒരു കാര്യമാണ്. ഏതിനെയും ആത്മനിഷ്ഠമായി കാണാൻ ശ്രമിക്കുകയും ആത്മനിഷ്ഠമായി മാത്രം എന്തിനേയും സമീപിക്കുകയും ചെയ്യുന്ന വളരെ ഒരു വിചിത്രമായ ലോകത്താണ് നമ്മൾ ഇന്ന് ജീവിക്കുക. വസ്തുനിഷ്ഠമായി ഒന്നിനെയും കാണുവാനോ വിലയിരുത്താനോ ഇന്ന് നമുക്കാർക്കും പറ്റുന്നില്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏത് തെറ്റിനെയും നമുക്കൊന്ന് ശരിയാണ് എന്ന് ശരിയാണ് എന്ന് വ്യാഖ്യാനിക്കാനും ഏത് ശരിയെയും അത് നമുക്ക് നല്ലതല്ല എന്നുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്ന് പറയുവാനും കഴിയുന്ന ഒരു ലോകം. അപ്പൊ ശരിയും തെറ്റും തമ്മിലുള്ള ആ ദൂരം വളരെ വളരെ തിന്നായി, വളരെ ശോഷിച്ചു. അതുകൊണ്ട് നന്മ തിന്മയെ ഇന്ന് തിരിച്ചറിയാൻ അല്ലെങ്കിൽ വിവേചിച്ചറിയാൻ മനുഷ്യന് താല്പര്യമില്ല. കാരണം അതിനെ കാണുന്നത് മുഴുവൻ ആത്മനിഷ്ഠമായിട്ടാണ്. എനിക്ക് ഉപകരിക്കും എന്നുണ്ടെങ്കിൽ അത് ഏത് തെറ്റും ശരിയാണ്, എനിക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഏത് ശരിയും തെറ്റാണ്. ഇതാണ് ഈ ആത്മനിഷ്ഠമായി കാര്യങ്ങളെ കാണുകയും വിലയിരുത്തുകയും ചെയ്യുന്നതിലുള്ള പ്രത്യേകത എന്ന് പറയുന്നത്. നേരെ മറിച്ച് സത്യം, നന്മ, നീതി, ശരി, ഇതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കാര്യങ്ങളെ കാണാനും വിലയിരുത്താനും ഒക്കെ കഴിയുന്ന ഒരു തുറന്ന മനസ്സുള്ള ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തെറ്റിനെയും ശരിയെയും എപ്പോഴും വിവേചിച്ചറിയുന്നത് വസ്തുനിഷ്ഠമായിട്ടായിരിക്കും. അത് എന്നോടോ തന്നോടോ ബന്ധപ്പെടുത്തിയിട്ടല്ല, സത്യം, നന്മ, ശരി, നീതി ഇതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും. അങ്ങനെ നന്മ തിന്മകളെ വസ്തുനിഷ്ഠമായി കാണാൻ കഴിയുന്ന, വിലയിരുത്താൻ കഴിയുന്ന, സമീപിക്കാൻ കഴിയുന്ന ഒരു ജീവിതം നയിക്കുന്ന മനുഷ്യരെയാണ് നമ്മൾ നല്ല മനുഷ്യരെന്നും അല്ലെങ്കിൽ ദൈവവിശ്വാസം അടിസ്ഥാനപരമായിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ആത്മീയ മനുഷ്യനെന്നും പറയുന്നത്. ഇന്നത്തെ ദുരന്തം എന്ന് പറയുന്നത് നാം ഇന്ന് കാണുന്ന സംഘടിത മതവിഭാഗങ്ങളിലും നാം ഇന്ന് കാണുന്ന വലിയ ആത്മീയ മനുഷ്യരിലും ഒക്കെ ഇന്ന് ഈ ആത്മനിഷ്ഠവും വസ്തുനിഷ്ഠവും തമ്മിലുള്ള വേർതിരിവ് തന്നെ വളരെ വളരെ കുറഞ്ഞു വരുന്നു. ആ കുറഞ്ഞു വരുന്നത് വളരെ ദൗർഭാഗ്യകരമായ ഒരു രീതി, ഒരു ഒരു അവസ്ഥയാണ്. ഇതിനെ നമുക്ക് പൊളിച്ചെഴുതാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നാളേക്ക് ഈ ധാർമ്മികത, നൈതികത ഇതൊന്നും പ്രസക്തമായ ഒന്നാണ് എന്ന് നമ്മുടെ അടുത്ത തലമുറ ചിന്തിച്ചെന്ന് വരില്ല. What's wrong with that? അതിലെന്താണ് തെറ്റ്? കാരണം എന്താ തെറ്റെന്താണെന്ന് അവർക്ക് വസ്തുനിഷ്ഠമായി ചിന്തിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പൊ അതിലെന്ത് തെറ്റ് എന്നുള്ളതിനെ വസ്തുനിഷ്ഠമായി വിലയിരുത്തി നമുക്ക് അടുത്ത തലമുറയ്ക്ക് നന്മയെയും തിന്മയെയും തെറ്റിനെയും ശരിയെയും സത്യത്തെയും അസത്യത്തെയും ഒക്കെ വേർതിരിച്ച് കാണിക്കാൻ തക്കവണ്ണമുള്ള ആർജവത്വം, അതിന് ഇന്റഗ്രിറ്റി പറയും. ആർജവത്വം, വസ്തുനിഷ്ഠമായ സമീപനം പുലർത്തുന്ന നല്ലൊരു ആത്മീയത, അല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ള ആത്മീയത, അല്ലെങ്കിൽ ജെന്യുവനായിട്ടുള്ള ആത്മീയത, അങ്ങനെയുള്ള ഒരു ദൈവ മനുഷ്യരെ അല്ലെങ്കിൽ നല്ല മനുഷ്യരെ അല്ലെങ്കിൽ മതസമൂഹത്തെ നമുക്ക് അവതരിപ്പിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതിനായി നമുക്ക് പരിശ്രമിക്കാം. അവിടെയാണ് ജീവിതത്തിന്റെ വിജയം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.